സംസ്ഥാനത്ത് പച്ചത്തേങ്ങയ്ക്ക് ഇപ്പോൾ സർവകാല റെക്കോർഡിലേക്കാണ് വില പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കിലോ പച്ചത്തേങ്ങയ്ക്ക് 70 രൂപ ഇന്ന് വിലയുണ്ട്. ചിരട്ടയ്ക്കാണെങ്കിൽ 30 രൂപയോളം വില കിട്ടുന്നുണ്ട്. ചേരിക്കും നല്ല വില കിട്ടുന്നുണ്ട്. സത്യത്തിൽ നാളികേരത്തിന് ഇപ്പോൾ വമ്പൻ വിലയാണ് മാർക്കറ്റിൽ. നാളികേര കർഷകന് കോളടിച്ചെന്ന് പറയാൻ പറ്റില്ല. മണ്ഡരിബാധയും ഉൽപ്പാദനക്കുറവും കേര കർഷകന് തിരിച്ചടിയാണ്. വില കൂടിയപ്പോൾ ഉൽപ്പാദനം കുറഞ്ഞു. ഉൽപ്പാദനം കുറഞ്ഞതുകൊണ്ട് തന്നെയാണ് വില കൂടിയത്. ഇതുമൂലം വെളിച്ചെണ്ണയ്ക്കും വില കൂടിയിട്ടുണ്ട്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 330 രൂപയോളം വില ഉണ്ട്. ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.